ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നലെ നമ്മൾ പെണ്ണിൻ്റെ വീട്ടിലൊന്ന് പോയിരുന്നു കേട്ടോ. അവളുടെ ഡ്രസ്സൊക്കെ ഒന്ന് കൊടുക്കാൻ വേണ്ടിയിട്ട് പോയതായിരുന്നു. അവിടെ പോയി ഒരു ഗ്ലാസ് ബട്ടർ ജ്യൂസൊക്കെ കുടിച്ച് നമ്മൾ പെട്ടെന്ന് തന്നെ ഇറങ്ങിയിട്ടുണ്ട്. കാരണം കുറച്ച് പരിപാടികളുണ്ടേ. അങ്ങനെ അവൾക്കുള്ള റെന്റിൻ്റെ സാധനം പിന്നെ നമുക്ക് കുറച്ച് റെന്റിൻ്റെ ഐറ്റംസും കാര്യങ്ങളൊക്കെ എടുത്ത് നേരെ ടോപ്പ് മോസിലേക്കാണ്. ഇന്നലെ എനിക്ക് എൻ്റെ ഡ്രസ്സ് ടോപ്പ് മോസും സ്റ്റിച്ചൊക്കെ ചെയ്ത് തന്നിരുന്നു. പക്ഷേ സ്റ്റിച്ച് ചെയ്യിപ്പിച്ച് അവർ വളരെ കുളമാക്കിയിട്ടാണ് ചെയ്ത് തന്നിട്ടുള്ളത്. എൻ്റെ അളവിനേ അല്ലായിരുന്നു. അങ്ങനെ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അങ്ങനെ ഇതാ വീട്ടിലെത്തിയപ്പോഴത്തേന് എല്ലാവരും ഫുഡ് കഴിച്ച് ആ, എന്താ ബാലൻസാണ് ഞാനും എൻ്റെ അനിയത്തിയും കഴിക്കാൻ പോകുന്നത്. അടിപൊളി സാമ്പാറും പുളിയൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ച് പിന്നെ രാത്രി കുട്ടി ഫുള്ള് ഫുൾ എന്താ പറയുക തിരക്കാണ്, എനിക്ക് കൊ- കൂടുതൽ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. കുട്ടികളുടെ ഡാൻസിൻ്റെ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരുന്നു കേട്ടോ. ഇന്നിപ്പോൾ നമ്മളെ മഞ്ഞ കല്യാണമാണ്. ഇന്നാണല്ലോ ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ഇന്ന് നമ്മളെ മഞ്ഞ കല്യാണമാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ വഴിയേ വരുന്നതാണ്, നിങ്ങൾക്ക് കാണാം. ഇന്ന് രാവിലെ തന്നെ പന്തൽ പണിക്കാരൊക്കെ വന്ന് പന്തലും കാര്യങ്ങളൊക്കെ ഇട്ടിരുന്നു. അങ്ങനെ ഇനി എന്തായാലും ഇന്നത്തെ വീഡിയോസായിട്ട് നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ടാറ്റാ.